നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തക്കാളി വെണ്ടയ്ക്കയും തേങ്ങ തേങ്ങ അരച്ച് വെക്കുന്ന കറിയാട്ടോ. തക്കാളി വെണ്ടയ്ക്ക എങ്ങനെ തേങ്ങ അരച്ച് വെക്കണമെന്ന് നോക്കാം. വെണ്ടയ്ക്ക വഴറ്റണം. വെളിച്ചെണ്ണ ഒഴിച്ചു. വെണ്ടയ്ക്ക വഴറ്റുക. സാമ്പാറിലിടുന്ന പോലെ അങ്ങനെ ഒരുപാട് വഴറ്റൊന്നും വേണ്ട. ഇതിപ്പോൾ ജസ്റ്റ് ഒരു കുക്കായാൽ മതി കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒഴിച്ചുകറിയാണ് കേട്ടോ ഇത്. അപ്പോൾ വെണ്ടയ്ക്ക നന്നായി വഴറ്റിയെടുക്കുക. ഒരുവിധം വഴന്ന് വന്നു തുടങ്ങി. ഒരുവിധം വഴന്ന് വന്നു തുടങ്ങി കേട്ടോ. യുടെ കൂടെ രണ്ട് പച്ചമുളകും കൂടെ ഇട്ട് വഴറ്റാം കേട്ടോ. എന്നാലാണ് ആ എരിവൊക്കെ അതിൻ്റെ അകത്ത് പിടിക്കുള്ളൂ. ആ വെണ്ടയ്ക്കയിലേക്ക് ആ എരിവ് പിടിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്തിട്ട് വഴറ്റാം. ആ വെണ്ടയ്ക്ക ഒരുവിധം വഴന്ന് വന്നു തുടങ്ങി. അപ്പം നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി സവാളയും ചേർക്കാം കേട്ടോ. ചേർത്ത് വഴറ്റാം. ചേർത്ത് വഴറ്റണം. നന്നായി ഇളക്കി ഇളക്കി വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് വേണമെങ്കിൽ തക്കാളിയും വെണ്ടയ്ക്കയും അല്ലാണ്ട് മസാലപ്പൊടിയും അല്ല മഞ്ഞപ്പൊ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് അല്ലാണ്ട് വേവിച്ചെടുക്കാം. പക്ഷേ ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ ഇച്ചിരി കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ആണ് വഴറ്റണം. ഒരുപാട് അങ്ങോട്ട് വഴറ്റും ആവശ്യമില്ല. അപ്പം നമ്മൾ ഇത് ഇത് ഇതൊരു പാകമായിട്ടോ. അപ്പം ഇതിലേക്ക് നമുക്ക് നമ്മുടെ പൊടികളൊക്കെ ചേർക്കാം. ഇത്രയും മതി. അപ്പം ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതിലൊരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, മുളക് പൊടിയോ കാശ്മീരി ചില്ലി പൗഡറോ ചേർക്കാം. അപ്പോൾ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. പച്ചമുളക് ചേർത്തിട്ടുള്ള കാരണം നല്ല എരിവുണ്ടായിരിക്കും. അപ്പോൾ കുറച്ച് മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്യാം. ആ പച്ച മണം മണം മാറുന്നവരെ ഇങ്ങനെ വഴറ്റി എടുക്കാം കേട്ടോ.
അപ്പോൾ ഇതുണ്ടോ, വഴന്ന് മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യാം. മസാല എന്ന് വെച്ചാൽ പൊടികളൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ആവശ്യമായ ഉപ്പൊക്കെ ഇടണം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിക്കുക കേട്ടോ. വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഒരു തേങ്ങ അരപ്പാണ്. അത് പാടൊന്നുമില്ല, എന്നാലും എല്ലാവരും പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് പറ്റും. എവിടെയാണ്? ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം കേട്ടോ. ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഇനി അതൊന്ന് കിടന്ന് വേവട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. തേങ്ങ ഈ കറിയിൽ ചിലർക്ക് തേങ്ങ അരയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ അന്നേരം നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. പക്ഷെ എന്നാലും തേങ്ങ അരച്ച് ചേർക്കുമ്പോൾ ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടുന്നു കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ച് കറി വയ്ക്കാം, പക്ഷെ തേങ്ങ അരയ്ക്കുമ്പോഴാണ് ഇത്തിരി കൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അരപ്പിനാവശ്യമുള്ള സാധനങ്ങൾ ഇതാണ് കേട്ടോ. തേങ്ങ, നല്ല ജീരകം, കറിവേപ്പില, ഒരു പച്ചമുളക്. എരിവ് പോരാന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് ഈ അരപ്പിൻ്റെ കൂടെ കുറച്ച് പച്ചമുളക് ചേർത്ത് അരയ്ക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അരപ്പ് അരച്ചിട്ട് വരാം. ഒരുപാട് ചാറ് വേണമെന്നുള്ളവരാണെങ്കിൽ കുറച്ചധികം വെള്ളം ചേർത്ത് അരപ്പ് അരച്ചെടുക്കാം കേട്ടോ. നമ്മുടെ അരപ്പ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് തേങ്ങയും പച്ചമുളകും നല്ല ജീരകവും കറിവേപ്പിലയും വെച്ച് അരച്ചിട്ടുള്ള അരപ്പാണ് കേട്ടോ. അപ്പം നമ്മുടെ കറിയുടെ വെള്ളം വറ്റി തുടങ്ങി. നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം. അരപ്പ് ഇത് തിളച്ച്, ഇത് ഓൾറെഡി നമ്മൾ തക്കാളിയും വെണ്ടയ്ക്കയും വഴറ്റിയത് എണ്ണയിൽ വഴറ്റിയിട്ടുള്ള കാരണം ഒരുവിധം വേവായിട്ടുള്ളതാണ്. അപ്പോൾ ഒരു കുറച്ചുകൂടെ വെള്ളം വറ്റിയിട്ട് നമുക്കതിലേക്ക് ഈ അരപ്പ് ചേർക്കാം. ഇച്ചിരികൂടെ വെള്ളം വറ്റട്ടെ കേട്ടോ. കുറച്ചുകൂടെ വെള്ളം വറ്റാണ്ട് നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഈ തേങ്ങ അരപ്പ് അതിൻ്റെ ചേർക്കാം. ഇത് വേണമെങ്കിൽ ചാറ് കുറച്ചോ അങ്ങനെ എന്തെങ്കിലും വറ്റിച്ചെടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് തിളക്കട്ടെ.
കണ്ടപ്പോൾ നമ്മുടെ കറി ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. നല്ല തിക്കായിട്ട് ആയി, ചാറ് നല്ല തിക്കായി. തിളക്കട്ടെ കേട്ടോ. അപ്പോൾ അത് നമുക്ക് നന്നായി തിളച്ചു. നമുക്കിത് മാറ്റി വെച്ചിട്ട് കടുക് താളിക്കാം കേട്ടോ. നന്നായി തിളച്ചു കേട്ടോ. ഇതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ടു കേട്ടോ. ഇതിലേക്ക് നമ്മൾ ചെറുള്ളി ഇട്ടു കേട്ടോ. ചെറുള്ളി ഇട്ട് നന്നായി വഴറ്റും. ചെറുള്ളി ഒരു ചെറിയൊരു മൂപ്പാവുമ്പോൾ അതിലേക്ക് മൂപ്പായി. ഇത് പിന്നെ തക്കാളിയും നമ്മുടെ നാടൻ പയറും ഇട്ട് ഇതുപോലെ തേങ്ങയും ജീരകമൊക്കെ അരച്ച് വെക്കാം കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്, ഇതും നല്ലതാണ്. അപ്പോൾ ചെറുള്ളി മൂപ്പ് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കറിവേപ്പില വറ്റൽമുളക് ഇട്ട് അതൊന്ന് നന്നായി വഴഞ്ഞ് കറിവേപ്പിലയും വറ്റൽമുളകും ജസ്റ്റ്. അപ്പോൾ നമ്മൾ കടുക് താളിച്ചത് കറിയിലേക്ക് ഒഴിക്കാം കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ചാറാണ് കണ്ടോ. ഇനി അത് അടച്ച് വെച്ചത് ഇതിലേക്ക് ഇതൊക്കെ മുളകിൻ്റെ ഫ്ലേവറും അതും ഇതൊക്കെ അതിലേക്ക് പിടിക്കും. അപ്പോൾ നമുക്ക് അടച്ച് വെച്ചു. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. തിക്കായിട്ടുള്ള ചാറും ഇച്ചിരി കൂടെ എന്താ പറയുക, ഒരുപാട് ചാറ് വേണമെങ്കിൽ അരപ്പ് ചേർക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇച്ചിരി വെള്ളം ചേർത്ത് അരച്ചാൽ മതി. അപ്പോൾ കറി റെഡിയായി. അപ്പോൾ ഇതാണ് വെണ്ടയ്ക്കയും തക്കാളിയും തേങ്ങ അരച്ച് വെച്ച കറി. അപ്പോൾ വെണ്ടയ്ക്കയും തക്കാളിയും തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറി റെഡിയായി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ബൈ.